ഈ ഗസ്സ ലോകത്തിനാകമാനം നൽകുന്ന ഒരു വർത്തമാനകാല യുദ്ധത്തിൻ്റെ പരിണിതിയെ സംബന്ധിച്ചൊരു സന്ദേശമുണ്ട്. അത് വേറൊന്നുമല്ല, ഈ അനീതിയുടെ മേൽ അനീതി കൊണ്ട്, അക്രമം കൊണ്ട്, അസത്യം കൊണ്ട്, ആയുധം മാത്രം കൊണ്ട് ഒരു സത്യത്തെയും നീതിയെയും ഒന്നും കുഴിച്ചു മൂടാനാകില്ല. അത് ഉക്രൈനിലായാലും ലോകത്തെവിടെയായാലും അത്തരം കാര്യങ്ങൾ ആത്യന്തികമായി പരാജയപ്പെടുക തന്നെ ചെയ്യും. ഇന്ത്യയിലും കുറേ മനുഷ്യർ ഭയപ്പെടുന്നവരുണ്ടല്ലോ, വംശഹത്യ ഉണ്ടാവുമോ, എല്ലാവരെയും ഉന്മൂലനം ചെയ്യുമോ എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് അതൊന്നും സാധ്യമാകില്ല എന്നാണ് ഗസയുടെ വിജയം സൂചിപ്പിക്കുന്നത്. അത് പഠിക്കേണ്ട ഒരു പാഠം കൂടിയാണ്. ഈ ഗസയിലെ പോരാട്ടം സമീപകാലത്തെ എല്ലാവരെയും അമ്പരപ്പിക്കുന്ന, ഒരുപക്ഷെ യുദ്ധം വിശകലനം ചെയ്യുന്ന മനുഷ്യർ വളരെ വേറിട്ട് വിശകലനം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട യുദ്ധം കൂടിയായിരുന്നു ഈ ഇസ്രയേൽ ഫലസ്തീൻ വാർ. കാരണം ഒരു യുദ്ധത്തിൽ സാധാരണ ജയിക്കുന്നത് ആയുധബലം കൊണ്ടാണ്, ഇൻ്റലിജൻസ് കൊണ്ടാണ്, അതിൻ്റെ തന്ത്രപരമായ നീക്കങ്ങൾ കൊണ്ടാണ്, അതിനുവേണ്ടിയുള്ള സമ്പത്ത് കൊണ്ടാണ്, അതിനുവേണ്ടിയുള്ള കാലാൾപ്പട അല്ലെങ്കിൽ അതുപോലെയുള്ള ആർമി സംവിധാനമൊക്കെ കൊണ്ടാണ്. ലോകത്തിലെ വലിയ സേനയുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു കളയും എന്നൊക്കെ പറയുന്നൊരു ധാരണയുണ്ട്. ഇസ്രയേലി രാജ്യത്തെ ലോകത്തെ എല്ലാ രാജ്യങ്ങളും അവരുടെ തന്ത്രപ്രധാനമായ സുരക്ഷിതത്വത്തിന് ഏറ്റവും പങ്കാളിയാക്കാൻ കഴിയുന്ന രാജ്യമെന്നുള്ള നിലയിലാണ് പരിഗണിച്ചു പോരുന്നത്. അവരാണ് ഈ ദുർബലരായ, അതിൻ്റെ വലിപ്പ വ്യത്യാസത്തിൽ നോക്കിയാൽ ആനയും ഉറുമ്പും പോലെയുള്ള വ്യത്യാസത്തിൽ ഒരു യുദ്ധം കത്തിച്ചു വിട്ടത്. വലിയ സൈനിക ബലം, ആൾബലം, ലോകരാജ്യങ്ങളുടെ പിന്തുണ എല്ലാം ഒരു വശത്ത്, മറുവശത്ത് കുറേ നിസ്സഹായരായ മനുഷ്യരുടെ ചെറുത്തുനിൽപ്പ്, പിന്നെ ലോകമടയാളപ്പെടുത്തപ്പെട്ട ശല്യക്കാർ, തീവ്രവാദികൾ എന്ന് വിളിക്കുന്ന ചില ഗ്രൂപ്പുകളുടെ പിന്തുണ. ഇതുമായിട്ടാണ് ഈ യുദ്ധം മുന്നോട്ട് പോയത്. നമ്മുടെ നാട്ടിൽ പോലും ഇതിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ വിശകലനം ചെയ്ത് വിശദമായ കുറിപ്പെഴുതി. ഇതിനകത്തേക്ക് ഷിഈയും സുന്നിയും ബിദഈയും ഖുദഈയും ഉദവിയും ഉദവിയും അടക്കം ചേർത്ത് വെച്ച് ഒരുപാട് പേരെഴുതി, നമ്മുടെ മജീദ് സലഫിയൊക്കെ അടക്കം. ഈ എഴുത്തൊക്കെ നടക്കുമ്പോഴും ഒടുവിലെത്തുമ്പോൾ നഷ്ടങ്ങൾക്കപ്പുറത്ത് അവർ നിവർന്നു നിന്നൊരു നിൽപ്പുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് സമുദായ നേതാക്കൾ ഇതിനെക്കുറിച്ച് മൗനം പാലിച്ചവരുണ്ട്. ഇരിക്കുന്ന രാജ്യങ്ങളിൽ ഇത് പറഞ്ഞാൽ കുഴപ്പമാവുമെങ്കിൽ മിണ്ടാതിരിക്കാനുള്ള ഒരു ഹദീസ് കണ്ടെത്തി അതിൻ്റെ പുറത്തിരിക്കുന്ന കുറേ ആളുകളെയും ഇതിൽ കാണാൻ കഴിയുമായിരുന്നു. ഏതായാലും അങ്ങനെയുള്ള ആ പോരാട്ടത്തിൽ ഈ പറയുന്ന അവസാനം ഇങ്ങനെ ഒരു ഒത്തുതീർപ്പിൽ, ഒരു വെടിനിർത്തലിലേക്ക് എത്തുമ്പോൾ ലോകത്തോട് ഗസ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ആ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. ഇപ്പോൾ ഉക്രൈൻ്റെ മേൽ റഷ്യ എന്തെല്ലാം ചെയ്താലും ഈ പറയുന്നത്രയും അവരെ കീഴ്പ്പെടുത്തുക, ഇല്ലാതാക്കുക, ഉന്മൂലനം ചെയ്യുക അസാധ്യമാണ്. എന്ന് മാത്രമല്ല, അവസാനം എവിടെയാണ് എത്തി നിൽക്കുന്നത്?
ആന്റണി ബ്ലിങ്കനും ജോ ബൈഡനും അതുപോലെ ഇസ്രയേലിൻ്റെ നെതന്യാഹുവും അതുപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാം നാളെ ചരിത്രത്തിലോ കാലഘട്ടത്തിലോ ഓർമ്മകളിലോ അടയാളപ്പെടുത്തുമ്പോൾ രക്തപങ്കിലമായ പാപപങ്കിലമായ ഒരു ചിത്രത്തോടെയാവും അവർ പ്രത്യക്ഷപ്പെടുക, അവരെ ലോകം വിലയിരുത്തുക. ഓരോ മനുഷ്യരെയും കാലം വിലയിരുത്തുന്നൊരു രീതിയുണ്ടല്ലോ. ഇന്ന് നമ്മളിവിടെ ഇരുന്ന് ഹിറ്റ്ലറിനെയും മുസോളിനിയെയും ഒക്കെ വിലയിരുത്തുന്നത് പോലെ, അതുപോലെ മാർട്ടിൻ ലൂതർ കിങ്ങിനെയും എബ്രഹാം ലിങ്കനെയും വിലയിരുത്തുന്നത് പോലെ ഒരു വിലയിരുത്തലിൻ്റെ കാലം നമുക്ക് ശേഷം നൂറ്റാണ്ടുകളോളം മനുഷ്യ സംസ്കൃതി ഉള്ളിടത്തോളം ഉണ്ടാവും, ആയിരക്കണക്കിന് വർഷങ്ങൾ. അപ്പോൾ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഒന്നും നേടിയില്ല. ഞാനിത് ഇന്ത്യയിലുള്ള മനുഷ്യരുമായി താരതമ്യം ചെയ്തത് എന്താണെന്നറിയോ? ഇന്ത്യയിൽ കുറേ ആളുകൾക്കൊരു ഭയമുണ്ട്, ഇവിടെ വംശഹത്യ നടക്കുവോ, എല്ലാവരെയും ഇല്ലാതാക്കുവോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും സാധ്യമായ കാര്യമല്ല. ഇതുപോലൊരു രാജ്യത്ത് ഇത്ര നിസ്സഹായരായ ജനത്തിന് ചെയ്യാനാകാത്ത ഒരു സംഗതി ഇന്ത്യ പോലെ ബലിഷ്ഠമായ ഒരു ഭരണഘടനയും ഒരു പൊതുസമൂഹത്തിലെ മുഖ്യധാര കക്ഷികളുടെ അല്ലെങ്കിൽ അത്തരം ജനങ്ങളുടെ ഒരു ചെറുത്തുനിൽപ്പുമൊക്കെ ഉണ്ടാവുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ചിന്തിക്കുക പോലും ചെയ്യേണ്ടാത്ത കാര്യങ്ങളാണെന്ന് കൂടിയാണ് ഈ ഗസ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകത്തിലും പാരമ്പര്യത്തിലും അതിൻ്റെ ഒരു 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 സത്യത്തിലും നീതിയിലും അവിടെയാണ് നമുക്ക് ഇന്ത്യ എന്നൊരു വികാരത്തോട് വല്ലാത്ത ഇഷ്ടം തോന്നുന്നത്. നമ്മൾ ലോകത്ത് ഒരു രാജ്യത്തെയും അനാവശ്യമായി ഉപദ്രവിച്ചിട്ടില്ല, നമ്മളൊന്നും പിടിച്ചെടുത്തിട്ടില്ല, നമുക്ക് നഷ്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ നമ്മൾ സമാധാനത്തിൻ്റെ ഒരു വലിയ അടയാളമായി അതിൻ്റെ ഒരു അത്തരമൊരു പൈതൃകം, അത്തരമൊരു സഹിഷ്ണുത, അതിൻ്റെ ഒരു ചേർന്ന് നിൽക്കൽ, അതാണ് നമ്മുടെ രാജ്യം. ഇവിടെയും നമുക്ക് അഭിമാനിക്കാവുന്നത് തന്നെയാണ്. വൻ സൈനിക ശക്തിയൊക്കെ നേടിയ ഒരു രാജ്യം ഒടുവിൽ ഇങ്ങനെയായി ചരിത്രത്തിൽ അവസാനിക്കുമ്പോൾ നമ്മുടെ രാജ്യമൊക്കെ സല്യൂട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ രാജ്യം നിർമ്മിച്ചവരെയും അതിൻ്റെ എല്ലാ ഭരണാധികാരികളെയും അതിൻ്റെ പാരമ്പര്യത്തെയും തുടർച്ചയെയും.